വടാട്ടുപാറയിൽ പുലിയുടെ സാന്നിധ്യം. വിശദമായ റിപ്പോർട്ട് ഡിഎഫ്ഒയ്ക്ക് കൈമാറി. പുലിയുടെ സാന്നിധ്യം കണ്ട പ്രദേശങ്ങൾ ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വടാട്ടുപാറയിൽ വളർത്തുനായ്ക്കളെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സംഭവം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി തുണ്ടം റേഞ്ച് ഓഫീസർ വിശദമായ റിപ്പോർട്ട് ഡിഎഫ്ഒയ്ക്ക് കൈമാറി. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂലൈ മാസങ്ങളിലാണ് പലവൻപടി, ചക്കിമേട്, പാർട്ടി ഓഫീസ് പടി, അരീക്ക സിറ്റി, റോക്ക് ജംഗ്ഷൻ, മരപ്പാലം എന്നീ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടത്. രണ്ട് നായ്ക്കളെ ആക്രമിക്കുകയും ഭക്ഷിക്കുകയും രണ്ട് നായ്ക്കളെ കൊല്ലുകയും ഒരു നായയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും നാലിടങ്ങളിലായി പുലിയെ കാണുകയും ചെയ്ത ഒൻപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിലൊന്ന് പുലിയെ കൂടുവച്ച് പിടിക്കുന്നതിന് മുന്നോടിയായി ഡിഎഫ്ഒയ്ക്ക് റിപ്പോർട്ട് നൽകി. പുലിയുടെ സാന്നിധ്യം കണ്ട പ്രദേശങ്ങളും വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായ വീടുകളും ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു.
അഞ്ചാറ് പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നതും മറ്റ് നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളും വനം വകുപ്പിന് തന്നെ ആ നിലയിലുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും വളരെ അടിയന്തരമായി തന്നെ, ജനങ്ങൾ വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. അപ്പോൾ മറ്റ് സാങ്കേതിക നടപടികളുടെ കാലതാമസം നമ്മൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നങ്ങളുണ്ടായ പ്രദേശങ്ങളിലൊക്കെ സന്ദർശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആർഒ ഡിഎഫ്ഒക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ റിപ്പോർട്ട്, ഈ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തുടർച്ചയിൽ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
Range officer Nikhil Jerome, section forest officer P M Anilkumar, beat forest ഓഫീസർമാരായ K M Vinod, K B Shanil, M K Ramachandran, K M Vinod, Eldhose Paul, P B Santhosh, Suresh എന്നിവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. AM News network, Kothamangalam.